കൂട്ടുകാരെ, നമുക്ക് ഹിന്ദിയുടെ ചില മോഡൽ ചോദ്യങ്ങളൊന്ന് നോക്കാം. നാളെ ഹിന്ദിയുടെ പരീക്ഷയാണല്ലോ. ഭാഷാ വിഷയങ്ങളിലെല്ലാം ആദ്യത്തെ ഒരു ചോദ്യം പാരഗ്രാഫ് തന്നിട്ട് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ പാരഗ്രാഫ് നന്നായിട്ട് വായിച്ച് നോക്കിയാൽ നമുക്കതിൻ്റെ ഉത്തരം വളരെ വ്യക്തമായിട്ട് തന്നെ അതിലുണ്ട്. അപ്പം നിങ്ങൾ നന്നായിട്ട് വായിക്കുക. ഏക് ദിൻ ജംഗൽ മേ സഭി ജൻവർ ഏക് സാത്ത് മിൽക്കർ ഖേൽ രഹേ ഥേ. മൃഗങ്ങളെല്ലാം ജംഗൽ എന്ന് വെച്ചാൽ വനം, വനത്തിൽ കളിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ആ പാരഗ്രാഫ് പോകും. അതിനകത്ത് താഴെ സിമ്പിൾ ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരം വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ജംഗൽ മേ സഭി ജാൻവർ ക്യാ കർ രഹേ ഥേ, എന്താണ് ഖേൽ രഹേ ഥേ, ഇവർ കളിക്കുകയായിരുന്നു. പിന്നെ കോൻ പേട് പർ ഛൂൽ രഹാ ഥാ, ആരാണ് മരത്തിൽ ആടിയത്? അങ്ങനെ പോകുന്നു ചോദ്യങ്ങൾ. ഇവിടെ ഹവാ ധൂളുക്കെ ചേടുക്കെ ഭാഗി എന്നുള്ള കവിത, അത് എന്താണ് ചോദ്യം എന്ന് പറഞ്ഞാൽ സഹി മിലാൻ കരെ ചേരുമ്പടി ചേർക്കുക. ഉഠി ഹവാക്കെ എന്നുള്ളതിന് ചേരുന്നത് ഇപ്പം മറ്റേ സൈഡിൽ വന്നിട്ടുണ്ട്. അത് ഏതാണെന്ന് തിരഞ്ഞെടുത്ത് നമുക്ക് കവിതയിൽ വായിച്ചാൽ തന്നെ മനസ്സിലാകും. അതുപോലെ വേറൊരു എണ്ണം അവിടെ വന്ന് അത് നമുക്ക് എഴുതാം. പിന്നെ അതിൻ്റെ താഴെ ഫൂൽ അവിടെ ധൂൾക്കെ ബദലെ ഖട, ധൂളിൻ്റെ സ്ഥാനത്ത് നമ്മൾ ഖട ചേർത്ത് എഴുതിയാൽ എങ്ങനെയായിരിക്കും ആ കവിത വരുന്നത് എന്നുള്ളതാണ്. കവിത ജോഡ്കർ അല്ല ഖട ജോഡ്കർ കവിത ലിഖേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ആ ധൂളും മാറ്റിയിട്ട് അവിടെ ഖട ചേർത്താൽ അതിൻ്റെ ശരിയായ ഉത്തരം കിട്ടുന്നതായിരിക്കും. ഈ ചോദ്യം പേട് ലഗായേം ഹരിയാലി ഫൈലായേം എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പോസ്റ്റർ നിർമ്മിക്കാനാണ്. പോസ്റ്ററിൻ്റെ എങ്ങനെയായിരിക്കും അത് ചെയ്യുക? അതിനുള്ളിൽ നമുക്ക് വരേണ്ട ഈ സന്ദേശം ജോഡ്കർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സന്ദേശം എഴുതിക്കൊണ്ടുള്ള പോസ്റ്ററാണ് തയ്യാറാക്കേണ്ടത്. അടുത്ത ചോദ്യത്തിൽ കഹാനിക്ക് ഘടനാ ക്രമബദ്ധ കരി. ഒരു ബാലുവിൻ്റെ ഒരു കവിതയുണ്ടായിരുന്നല്ലോ, സോറി കഥയുണ്ടായിരുന്നല്ലോ. ആ കഥ ഇവിടെ ക്രമത്തിൽ എഴുതാണ്, ക്രമബദ്ധ കരോ എന്നാണ്. ഘടനാ സംഭവങ്ങൾ ക്രമമായിട്ട് എഴുതുകയാണ്. ഇത് വായിച്ചു നോക്കിയാലേ അതിൻ്റെ കഥ നമുക്ക് മനസ്സിലാവും. അത് പിന്നെ ആദ്യം ആദ്യം ഏതാണ് വരേണ്ടത്, കഥ ക്രമമായിട്ട് അവിടെ എഴുതുക. അതാണ് ഈ ചോദ്യം. ഇത് ഗിനത്തി എന്നുള്ള ചോദ്യമാണ്. അതായത് 1 2 3 4 5 എന്നുള്ളതിന് അക്ഷരത്തിൽ എഴുതുക. 1 2 3 4 5 ഇത്രയാണ് അവിടെ നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. എഗ്ദോത്തിൻ്റെ അത് ഗിനത്തിയൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ ഫസ്റ്റ് ടേമിൽ തന്നെ, ആദ്യത്തെ ടേമിൽ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചേർത്ത് എഴുതാനാണ് ഈ ചോദ്യം. ഇത് പാഠപുസ്തകത്തിൽ തന്നെ ഉള്ള ഒരു ക്വസ്റ്റ്യനാണ്. ആ തന്നിരിക്കുന്ന ഓരോ ജീവികളുടെയും പേരിവിടെ ക്രമം തെറ്റിച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തേതിൽ അണ്ണാനാണ്, പക്ഷേ അതിന് താഴെ എഴുതിയിരിക്കുന്ന ബന്ദറാണ്. അപ്പോൾ അവിടെ വരേണ്ടത് എന്താണ്? ഗിൽഹരിയാണ്, ഗിൽഹരി. അടുത്തത് പക്ഷിയാണ്. അതിനിവിടെ വരേണ്ടത് വന്നിരിക്കുന്നത് തിത്തലിയാണ്, പൂമ്പാറ്റയാണ്. പക്ഷേ അവിടെ വരേണ്ടത് ചിടിയായാണ്. അതുപോലെ തന്നെ ഓരോ ചിത്രങ്ങളും അതിന് ചേരുന്ന പേരുകൾ കൊടുത്ത് നിങ്ങൾ നേരെ നേരെ കോളം ഉണ്ട് വരും, അതിലെഴുതുക. ഈ ചോദ്യം നമുക്ക് തീർച്ചയായും, ഇതേപോലുള്ള ചോദ്യം തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാര്യം അത് ഞാൻ കണ്ടിട്ടുള്ള എല്ലാ മോഡൽ പരീക്ഷാ പേപ്പറുകളിലും മൂല്യനിർണ്ണയ ക്വസ്റ്റ്യൻസുകളിലും ഇതുപോലൊരെണ്ണം ഈ ഒരു ചോദ്യം ഉറപ്പായിട്ടും വരുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോഴും നമുക്കത് പ്രതീക്ഷിക്കാം. കൂട്ടുകാരെ, ഹിന്ദിയുടെ ഓരോ പാഠവും ഇങ്ങനെ നമുക്ക് വിശകലനം ചെയ്തിടണം എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് സമയക്കുറവ് കാരണവും മറ്റു ചില പിന്നെ പ്രതിബന്ധങ്ങളൊക്കെ വന്നതുകൊണ്ടാണത് ചെയ്യാൻ ഇപ്പോൾ സമയവും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ കുറച്ച് ക്വസ്റ്റ്യൻ ഉള്ളത് മാത്രം ഞാനിട്ടത്. ഇതിലെന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഇത് തന്നെയല്ല, ഇത് ഈ മോഡലുള്ളത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും നല്ല രീതിക്ക് പരീക്ഷ എഴുതണേ. അപ്പം ഈ ഹിന്ദിയുടെ എക്സാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്രിസ്മസിൻ്റെ അവധിക്കായിട്ട് സ്കൂളുകളെല്ലാം അടയ്ക്കുകയാണ്. ഇനി 10 ദിവസം എല്ലാ കുട്ടികളും നന്നായിട്ട്, അതിപ്പം ഇത് നിങ്ങളുടെ അവകാശമാണല്ലോ കളിക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് തടസ്സങ്ങളൊന്നുമില്ല. പിന്നെ ട്യൂഷൻ എന്നൊരു സംഭവം ഇല്ല. കാര്യം 10 ദിവസം നമ്മൾ ആനന്ദിക്കുകയാണ്. നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് ഇതുപോലെയുള്ള അവസരങ്ങൾ കളിക്കുക ആവശ്യമാണ് എന്ന് വിചാരിച്ച് നമുക്ക് അപകടകരമായ കളികളിലൊന്നും ചെന്ന് ചാടരുത്. നമുക്ക് ആരോഗ്യത്തിനും അതുപോലെ നമ്മളെ അറിവിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന കളികളിലൊക്കെ പങ്കെടുക്കുക. പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ നമുക്ക് കരോളും പള്ളിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം നന്നായിട്ട് ആഘോഷിക്കുക, വിരുന്നുകളൊക്കെ പോവുക, എല്ലാവരും നന്നായിട്ട്. അതുപോലെ തന്നെ ന്യൂ ഇയർ നമുക്ക് ആഘോഷിക്കണം അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാസ് എഡ്യു വേൾഡിൻ്റെ Merry Christmas and Happy New Year. Thank you. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.